അസ്സലാമു അലൈക്കും സഹോദരങ്ങളെ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി എൻ്റെ ചില സുഹൃത്തുക്കൾ എനിക്കൊരു വീഡിയോ ലിങ്ക് അയച്ചു തരികയുണ്ടായിരുന്നു. അതായത് ഷംഷാദ് എന്ന് പറയുന്ന ഒരു സഹോദരി ഒരു ചാനലിന് അനുവദിച്ചിട്ടുണ്ടായിരുന്ന ഒരു അഭിമുഖത്തിൻ്റെ ലിങ്കായിരുന്നു അത്. അപ്പോൾ ഈ ലിങ്ക് ഞാനതിനെ ഇഗ്നോർ ചെയ്തു, ഞാനതിനെ തഴഞ്ഞു. അതിന് രണ്ട് കാരണങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, സമയക്കുറവ് തന്നെ. ഞാനൊരു പ്രവാസി ബിസിനസ്സുകാരനാണ്. ഇതിനൊക്കെ സമയം കണ്ടെത്തുക എന്നുള്ളതൊരു ശ്രമകരമായിട്ടുള്ളൊരു ജോലിയാണ് ഒന്നാമത്. രണ്ടാമതായിട്ട് ഈ ഷംഷാദ് എന്ന് പറയുന്ന സഹോദരി കുറേ മുൻപ് ഇവരുടെ വീടിൻ്റെ മുൻപിൽ ഇവരൊരു കുത്തിയിരിപ്പ് സത്യാഗ്രഹം നടത്തി മീഡിയ അറ്റൻഷനൊക്കെ പിടിച്ചു വഖഫിനെതിരെ ഒരു പബ്ലിസിറ്റി സ്റ്റണ്ട് നടത്തിയിട്ടൊരു സ്ത്രീയാണ്. അപ്പോൾ ഇതും അതുപോലെ ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടായിരിക്കും എന്ന് മനസ്സിലാക്കി ഞാൻ ഈ വീഡിയോ ഇഗ്നോർ ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം കെ എം സീതി സാഹിബിൻ്റെ മകൻ്റെ മകൻ, അദ്ദേഹം ഗവൺമെന്റിലെ ജി എസ് ടി ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് അസിസ്റ്റന്റ് കമ്മീഷണറായി റിട്ടയർ ചെയ്തിട്ടൊരു വ്യക്തിയാണ്. അൽതാഫ് സാഹിബ് അവർകളുമായിട്ട് ഇടയ്ക്കൊക്കെ ഞാൻ ഫോണിൽ ബന്ധപ്പെടാറുണ്ട്. അത്തരത്തിൽ ഒരു പ്രാവശ്യം ഫോണിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസം അദ്ദേഹം പറയുകയുണ്ടായി, ഈ ഷംഷാദ് എന്ന് പറയുന്ന സ്ത്രീ വീഡിയോയിൽ പറയുകയാണ്, സീതി സാഹിബിനും മുഹമ്മദ് സിദ്ദീഖ് സേട്ടിനും തമ്മിൽ അറ്റാച്ച്മെന്റ് ആണുള്ളത്. മുഹമ്മദ് സിദ്ദീഖിന്റെ അടുത്ത് വരികയും കടപ്പുറത്തോ റോഡിലോ എവിടെയോ പോയിരുന്ന് ഇവരൊക്കെ കാറ്റ് കൊള്ളുകയും ഒക്കെ ചെയ്യുന്നു എന്ന് ഇദ്ദേഹം ഒരു വീഡിയോയിൽ പറയുന്നു.
തരം തരത്തിലുള്ള വണ്ടിയിൽ പോയിട്ട് ഷെഡ്മ റോഡിൽ പോയിരിക്കും കാറ്റുകൊള്ളാൻ. അവിടെ കുറെ കൂട്ടുകാരും വന്നിരിക്കും. സീതി സാഹിബ് സീതി സാഹിബൊക്കെ ആയിട്ട് ഭയങ്കര അറ്റാച്ച്മെന്റ് ആയിരുന്നു ഈ സിദ്ദീഖ് സേട്ടിനെ.
അത് എങ്ങനത്തെ സിദ്ദീഖ് സേട്ട് സ്വത്തുക്കൾ തട്ടിയെടുത്തിട്ട് ഒപ്പിടാൻ പോലും അറിയാത്തൊരു സ്ത്രീയിൽ നിന്ന് നാനൂറ്റി നാല് ഏക്കർ തട്ടിയെടുത്ത് വഖഫ് ചെയ്ത സിദ്ദീഖ്, പള്ളിയിൽ പോകാത്ത, നിസ്കരിക്കാത്ത, പെരുന്നാളിന് പോലും പള്ളിയിൽ പോകാത്ത ഒരു സിദ്ദീഖ്. എന്നിട്ട് എന്നോട് അൽതാഫ് സാഹിബ് അവർ പറഞ്ഞു, ഇത്തരത്തിലാണ് സിദ്ദീഖ് സേട്ട് എങ്കിൽ ആ സിദ്ദീഖ് സേട്ടുമായി എൻ്റെ പിതാമഹന് ഒരു ബന്ധവും ഉണ്ടാവാൻ സാധ്യതയില്ല. എന്തെന്നാൽ കെ എം സീതി സാഹിബ് എന്ന് പറയുന്ന വ്യക്തി ജീവിതത്തിൽ വളരെയധികം സൂക്ഷ്മത പുലർത്തിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു. മർഹൂം കെ എം സീതി സാഹിബ് സുഹൃത്തുക്കളെ തെരഞ്ഞെടുക്കുന്നതിൽ പോലും സൂക്ഷ്മത പുലർത്തിയിരുന്നു. അപ്പോൾ മുഹമ്മദ് സിദ്ദീഖ് സേട്ട് ഇത്തരത്തിലൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ എൻ്റെ പിതാമഹനും മുഹമ്മദ് സിദ്ദീഖ് സേട്ടും തമ്മിൽ ബന്ധമുണ്ടാവുകയില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഷംഷാദിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് മുഹമ്മദ് സിദ്ദീഖ് എന്ന് പറയുന്ന വ്യക്തിയെ വളരെ നെഗറ്റീവായിട്ട്, അദ്ദേഹം ഒരു മോശപ്പെട്ട വ്യക്തിയായിട്ട് ഇവർക്ക് ഇവരുടെ വീഡിയോയിൽ കൂടെ ചിത്രീകരിക്കാൻ കഴിഞ്ഞു എന്ന് അൽതാഫ് സാഹിബ് അവരുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ എനിക്ക് തോന്നി, this is the high time I have to refute her video എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നലെ അവരുടെ വീഡിയോ മുഴുവനും കാണുകയുണ്ടായി. അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. എങ്ങനെയാണ് ഒരാൾക്ക് ഒരു ബേസുമില്ലാതെ ഇത്തരത്തിൽ നട്ടാൽ നുണക്കാത്ത നുണ ജനസമക്ഷം സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കാൻ കഴിയുക എന്ന് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അപ്പോൾ ഈ വിഷയത്തിലേക്ക് വരും മുൻപ് ഞാൻ പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്, ഈ ഷംഷാദ് എന്ന് പറയുന്ന സഹോദരിയെ ഞാൻ അറിയും. അവരൊരു സേട്ട് ഫാമിലി മെമ്പറാണ്. അവരുടെ കുടുംബക്കാരെ മുഴുവനും എൻ്റെ കുടുംബക്കാരെ മുഴുവനും ഞങ്ങൾ പരസ്പരം അറിയുന്നവരാണ്. ഈ ഷംഷാദുമായി എനിക്ക് നല്ല സാഹോദര്യ ബന്ധവുമാണ് ഉള്ളത്. പക്ഷെ എന്നിരുന്നാൽ തന്നെ ഒരു വിഷയം സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് അത് എൻ്റെ സഹോദരനോ സഹോദരിയോ ഉമ്മയോ വാപ്പയോ ആരുമായിക്കോട്ടെ, അവർ വന്ന് വാസ്തവവിരുദ്ധമായിട്ടുള്ള വിഷയങ്ങൾ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ അത് വസ്തുത അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു കൊടുക്കേണ്ട ധാർമ്മികമായ ഉത്തരവാദിത്തം എന്നിലുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വിഷയം സംസാരിക്കുന്നത് എന്ന് ഷംഷാദും മനസ്സിലാക്കുക. അങ്ങനെ ഞാൻ ഷംഷാദിന്റെ വീഡിയോ ഞാൻ കാണുകയുണ്ടായി. ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അവരെ സംബന്ധിച്ചിടത്തോളം മുഹമ്മദ് സിദ്ദീഖുമായി ബന്ധപ്പെട്ടുകൊണ്ട് നട്ടാൽ മുളക്കാത്ത കളവാണ് അവരെ വീഡിയോ മുഴുവൻ പറഞ്ഞു വെച്ചിരിക്കുന്നത്. മുഹമ്മദ് സിദ്ദീഖ് എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഒരു മുത്തക്കിയായിരുന്നു, തക്കവയുള്ളവനായിരുന്നു, അള്ളാഹുവിനെ ഭയപ്പെടുന്ന വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ ആധാരത്തിന്റെ തുടക്കത്തിൽ തന്നെ ഏക കരുണാനിധിയായിട്ടുള്ള ഏക ഇലാഹിന്റെ നാമത്തിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ആധാരം തന്നെ ആരംഭിക്കുന്നത്. അതിൽ നിന്ന് അദ്ദേഹത്തിന്റെ തഖ്വ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഏതൊരു ആധാരമായിക്കോട്ടെ, വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് മാത്രമാണ് വഖഫിന്റെ ആധാരമാണെങ്കിൽ പോലും ഏക ഇലാഹിന്റെ അള്ളാഹുവിന്റെ തിരുനാമത്തിൽ എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയുക. അതും കൂടാതെ അദ്ദേഹത്തിന്റെ ആധാരത്തിൽ മുഹമ്മദ് സിദ്ദീഖ് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, കോളേജ് ഇസ്ലാമിക ആദർശപ്രകാരം നടക്കുന്നതിന് വേണ്ടി എൻ്റെ ആത്മശാന്തിക്ക് വേണ്ടി ഞാൻ വഖഫ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഇദ്ദേഹം സ്വത്ത് പറ്റിച്ചെടുക്കുമെന്ന് ആർക്കെങ്കിലും വിശ്വസിക്കാൻ കഴിയുമോ? ഇത് ഒന്നാമത്തെ കളവാണ് ഈ ഷംഷാദ് പറഞ്ഞിരിക്കുന്നത്. രണ്ടാമതായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഷംഷാദിന്റെ പിതാവിന്റെ ജ്യേഷ്ഠനാണ് മുഹമ്മദ് കാസം എന്ന് പറയുന്നത്. ഈ മുഹമ്മദ് കാസത്തിനടുത്ത് ഒരുപാട് സ്വത്തുക്കൾ ഉണ്ടായിരുന്നു. അദ്ദേഹം ബൊംബൈയിലും പിന്നെ അതേപോലെ തന്നെ മദ്രാസിലും ഊട്ടിയിലുമൊക്കെ ടൂറ് പോകുമായിരുന്നു. ആ ടൂറ് പോകുന്ന സമയത്ത് ഈ ഫാമിലിയിൽ ഒന്നും പെടാത്ത മുഹമ്മദ് സിദ്ദീഖ് വന്ന് ഈ മുഹമ്മദ് കാസം എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാര്യയായിട്ടുള്ള ജിംബുബായിൽ നിന്ന് സ്വത്തൊക്കെ കളവ് പറഞ്ഞു, അവിടെ കൊടുക്കാനുണ്ട് ഇവിടെ കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞു അവരെ പറ്റിച്ചിട്ടാണ് ഈ നാനൂറ്റി നാല് ഏക്കർ സ്വത്ത് വാങ്ങിച്ചിരിക്കുന്നത് എന്നാണ് ഷംഷാദ് പറയുന്നത്.
അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ കയ്യിൽ ആ ആധാരത്തിന്റെ കോപ്പിയുണ്ട്. ആ ആധാരത്തിന്റെ കോപ്പിയിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കള്ളപ്രമാണമാണ്. അപ്പൊ ദൈവത്തിനെ, അള്ളാഹുവിനെ തന്നെ അദ്ദേഹം കബളിപ്പിച്ചു.
എന്ന് വെച്ചാൽ സിദ്ദിഖിന്റെ കയ്യിലേക്ക് ഏഹ്, ഏഹ്, ജുംബാബായി എന്ന് പറയുന്ന
ആ ജുംബുബായി എന്ന് പറയുമ്പോ എന്റെ വാപ്പാടെ ചേട്ടന്റെ ഭാര്യ
അവരാണ് സിദ്ദിഖ് സേട്ടിന് അത് തീർവ് കൊടുത്തിരിക്കുന്നത്.
തീർന്നു കൊടുത്തിരിക്കും.
അപ്പൊ ഈ സിദ്ദിഖ് സേട്ടിന് എങ്ങനെ സത്താർ സേട്ടിന്റെ ഭൂമി കിട്ടി, ബന്ധു അല്ലാതിരുന്നിട്ട് കൂടി എന്നുള്ള ആ ഒരു ആ ഒരു കാര്യം കൂടി പറയാമോ?
എന്റെ വാപ്പാടെ ചേട്ടൻ മുഹമ്മദ് കാസം സേട്ടായിട്ട് ഇയാൾക്ക് പരിചയം ഉണ്ടായിരുന്നു സാർ. എന്റെ വാപ്പാടെ ചേട്ടനായ മുഹമ്മദ് കാസം സേട്ട് എപ്പോ നോക്കിയാലും ഊട്ടിയില് റേസ് ഉണ്ടാവും, കുതിര ഇതിന് അതിനിങ്ങനെ പോകും. ഒരു മാസം രണ്ടു മാസം മൂന്ന് മാസം ഒക്കെ നിൽക്കും. അപ്പൊ ചിലപ്പോ ബോംബെയിലായിരിക്കും, മദ്രാസിലായിരിക്കും. ഇങ്ങനെ അങ്ങോട്ട് പോയി കഴിയുമ്പോ ഇയാ ഇവർ സ്വത്തുക്കള് കിടക്കുന്നതല്ലേ. ഇയാള് ആ സമയത്ത് ആ ഭാര്യനെ സ്വാധീനിച്ചിട്ട് പല പ്രമാണം എനിക്ക് എഴുതിത്താ, എനിക്ക് അവിടെ കൊടുക്കാനുണ്ട് ഇവിടെ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞപ്പോ അവർക്ക് അറിയാൻ പാടില്ലാണ്ട് ഇനി അവര് തന്നെ ഒപ്പിട്ടാന്ന് ഞാൻ എന്റെ ഓർമ്മയില് സാർ അവരങ്ങനെ ഒപ്പിടാൻ അറിയാൻ പാടില്ലാത്തൊരു സ്ത്രീയായിരുന്നു.
ഇതും ഒരു പെരുങ്കളവാണ്. കാരണം ഇവിടെ പകുതി ശംഷാദ് പറയുകയുണ്ടായി, പകുതി പറയുകയുണ്ടായില്ല. ഇവരുടെ പിതാവിന്റെ പേര് ഹുസൈൻ സേട്ട്. ഹുസൈൻ സേട്ടിന്റെ മൂത്ത സഹോദരനാണ്. രണ്ടാൺകുട്ടികളാണ്, ഹുസൈൻ സേട്ടും മുഹമ്മദ് കാസമും. മുഹമ്മദ് കാസമിനെ കച്ചിക്കാർ, ഞങ്ങളെ കച്ചി കമ്മ്യൂണിറ്റിയിൽ അറിയപ്പെടുന്നത് മമ്മ സേട്ട് എന്നാണ്. ഇദ്ദേഹം ഈ കുതിരപ്പന്തയത്തിൽ വെറ്റുവെക്കുന്ന ആളാണ്, ചൂതുകളി, അതാണ് ഇദ്ദേഹത്തിന്റെ മെയിൻ അട്രാക്ഷൻ. ശംഷാദ് പറയുന്നുണ്ടല്ലോ, ബൊംബെയിലും ഹോട്ടലുകളിലും ഒന്നും രണ്ടും മാസങ്ങളൊക്കെ താമസിച്ചിട്ടൊക്കെ ആയിരിക്കും വരിക.
മുഹമ്മദ് കാസം സേട്ടാണെങ്കിൽ ഇങ്ങനെ നടക്കണേണ്. ഇന്ന് ഒരു ദിവസം വീട്ടിലാണെങ്കിൽ പത്ത് ദിവസം ഹോട്ടലിലായിരിക്കും. ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ പോയി വലിയ വലിയ ആൾക്കാരായിട്ട് പരിചയവും ഒക്കെ ആയിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുക. പണമുണ്ട്.
എന്തിനാണ് ഇദ്ദേഹം പോകുന്നത്? ഇദ്ദേഹം ഹോഴ്സ് റേസിൽ, കുതിരപ്പന്തയത്തിൽ പണം വെക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അങ്ങനെ ഇദ്ദേഹത്തിന്റെ പണത്തിന് എപ്പോഴും ആവശ്യം വന്നു കഴിഞ്ഞപ്പോൾ, കുതിരപ്പന്തയത്തിൽ പണം നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് മുഹമ്മദ് സിദ്ദീഖിന് ഇദ്ദേഹമാണ് ഭാര്യ ജിംബുബായുടെ സ്വത്ത് വിൽക്കുന്നത്, തട്ടിയെടുത്തതല്ല. അതിന് തെളിവെന്തെന്നാൽ, നിങ്ങൾ മുഹമ്മദ് സിദ്ദീഖിന്റെ ആധാരം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജിംബുബായിൽ നിന്ന് മുഹമ്മദ് സിദ്ദീഖ് വാങ്ങിച്ചിട്ടുള്ള ആധാരത്തിൽ ഒപ്പിട്ടിരിക്കുന്നത്, സാക്ഷിയായി ഒപ്പിട്ടിരിക്കുന്നത് ഈ ജിംബുബായുടെ ഭർത്താവായിട്ടുള്ള മുഹമ്മദ് കാസം എന്ന് പറയുന്ന വ്യക്തിയാണ്. അപ്പോൾ ഇവിടെ വളരെ കൃത്യമായിട്ട് മനസ്സിലാകുന്നുണ്ട്, ശംഷാദ് എന്ന് പറയുന്ന സഹോദരി പറഞ്ഞിരിക്കുന്നത് കളവാണ്. മുഹമ്മദ് സിദ്ദീഖ് എന്ന് പറയുന്ന വ്യക്തി തട്ടിയെടുക്കുന്ന വ്യക്തിയല്ല, അദ്ദേഹം അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു എന്ന് മനസ്സിലാക്കുക. ഇനി ഇദ്ദേഹത്തിന്റെ മുഹമ്മദ് സിദ്ദീഖിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ തഖ്വയെ കുറിച്ചിട്ട് ഞങ്ങളുടെ കച്ചിമേമൻ കമ്മ്യൂണിറ്റിയിൽ സംസാര വിഷയമായിട്ടുള്ള സംഭവം എന്തെന്നാൽ, ഇദ്ദേഹം വളരെ ധനാഢ്യനായിരുന്നു, രണ്ട് മൂന്ന് വാഹനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇദ്ദേഹം ജീവിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് H M V company Muhammad സിദ്ദീഖിന്റെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, സർ നിങ്ങൾ ഞങ്ങളുടെ ഏജൻസി എടുക്കണം, മുഹമ്മ ഈ പറഞ്ഞിട്ടുള്ള എച്ച് എം വി റേഡിയോയും അതേപോലെ തന്നെ ഗ്രാം ഫോണും നിങ്ങൾ മാർക്കറ്റ് ചെയ്യണം, കേരളത്തിൽ നിങ്ങൾ അതിൻ്റെ ഡീലർഷിപ്പ് എടുക്കണം എന്ന് പറഞ്ഞു. അദ്ദേഹം അത് എടുക്കുകയുണ്ടായി. കുറച്ച് നാളുകൾ പോയി കഴിഞ്ഞപ്പോൾ അവിടെ ഫിലിപ്സ് കമ്പനിക്കാർ വന്നു ഇദ്ദേഹത്തെ സമീപിച്ചു. പറഞ്ഞു, നിങ്ങൾ ഞങ്ങളുടെ കേരളത്തിലുള്ള ഏജൻസി നിങ്ങൾ എടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ മുഹമ്മദ് സിദ്ദീഖ് അവരോട് പറയുകയുണ്ടായി, എങ്ങനെയാണ് സുഹൃത്തുക്കളെ ഞാൻ അത് എടുക്കുക, ഞാൻ ഓൾറെഡി എച്ച് എം വിയുടെ ഡീലറല്ലേ, എൻ്റെ കോമ്പറ്റേറ്ററുടെ പ്രോഡക്റ്റ് ഞാൻ എങ്ങനെ മാർക്കറ്റ് ചെയ്യും എന്ന് അദ്ദേഹം ചോദിക്കുകയുണ്ടായി. അപ്പോൾ ഫിലിപ്സുകാർ ഇദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങളുടെ മക്കളുടെ പേരിൽ ഏജൻസി എടുത്തോ എന്ന് പറഞ്ഞപ്പോൾ അത് ശരിയാവുകയില്ല എന്ന് പറഞ്ഞിട്ടുള്ള ധാർമ്മികത സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ മുഹമ്മദ് സിദ്ദീഖ് എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹത്തെക്കുറിച്ചാണ് ഈ ഷംഷാദിയുള്ള കളവുകളൊക്കെ പറയുന്നത്. എന്താണ് ഇവർക്ക് ഇവരെ ഇദ്ദേഹത്തെക്കുറിച്ച് ഇത്തരത്തിൽ കളവ് പറയുന്നത് കൊണ്ടുള്ള നേട്ടം? ഇവരുദ്ദേശിക്കുന്നത് ഈ വക്കഫിനെ എങ്ങനെയെങ്കിലും പൊളിക്കണം. കാരണം ഇവരുടെ പ്രോപ്പർട്ടി വക്കഫ് എടുത്തത് കൊണ്ട് വക്കഫിനെതിരെ സംസാരിക്കണം എന്ന ഒരൊറ്റ ഉദ്ദേശം വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഈ മുനമ്പത്തുള്ള വക്കഫ് വിഷയം പൊളിക്കണം എന്ന ആഗ്രഹം കൊണ്ടാണ് ഇവർ സംസാരിച്ചിരിക്കുന്നത്. അപ്പോൾ അടുത്തതായിട്ട് ഇവർ പറയുന്നത് എന്താണ്? ഈ പറഞ്ഞിട്ടുള്ള സ്വത്തുക്കളൊക്കെ പറ്റിച്ചെടുത്തുള്ളവരൊക്കെ അധപ്പതിച്ചു പോയി എന്നാണ് പറയുന്നത്.
ഇപ്പൊ ഞാനിരുന്ന് ഓർക്കുകയാണ്, ആ ചതിച്ചവരെല്ലാം അധം പതിച്ചു പോയി. ആ കുടുംബം എല്ലാവരും അധം പതിച്ചു സാർ.
ആരാണ് അധപ്പതിച്ചു പോയിട്ടുള്ളത്? അധപ്പതിച്ചു പോയിട്ടുള്ളത് ഇവരുടെ പിതാവായിട്ടുള്ള ഹുസൈൻ സേട്ട് എന്ന് പറയുന്ന അവരുടെ സഹോദരൻ മുഹമ്മദ് കാസമും. മുഹമ്മദ് കാസമിന് അറിയപ്പെടുന്നത് മമ്മാ സേട്ട് എന്നാണ്. ഈ കുതിരപ്പന്തയത്തിലൊക്കെ പൈസ വെച്ചിട്ടുണ്ടായിരുന്ന ഈ സഹോദരൻ ഇദ്ദേഹം അധപ്പതിച്ചു പോയി. ഇദ്ദേഹത്തിന്റെ സ്വത്തുക്കളൊക്കെ കുതിരപ്പന്തയത്തിൽ നഷ്ടപ്പെടുകയും അവസാനം ജീവിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു ചുറ്റുപാടിൽ ഇദ്ദേഹം കോയമ്പത്തൂർക്ക് താമസം മാറ്റുകയും അവിടെയാണ് അദ്ദേഹം മരിക്കുകയുണ്ടായിരുന്നത്. അദ്ദേഹമാണ് അധപ്പതിച്ചു പോയിട്ടുള്ളത്. എല്ലാവരും അധപ്പതിച്ചു പോയി എന്ന് പറയുമ്പോൾ ആന്തരികമായിട്ട് ഷംഷാദ് ഉദ്ദേശിക്കുന്നത് ഈ മുഹമ്മദ് സിദ്ദീഖ് എന്ന് പറയുന്ന വ്യക്തി തട്ടിപ്പിലും വഞ്ചനയിലും സ്വത്ത് നേടിയെടുത്തതിന്റെ കെയർ ഓഫിൽ അദ്ദേഹത്തിന്റെ കുടുംബം അധപ്പതിച്ചു പോയി എന്ന് ഒരു വ്യംഗ്യാർത്ഥം നൽകാനാണ് ഷംഷാദ് ശ്രമിച്ചിരിക്കുന്നത്. എന്നാൽ വസ്തുത എന്താണ്? ഞാൻ നിങ്ങൾക്ക് മുഹമ്മദ് സിദ്ദീഖ് സേട്ടിന്റെ ഫാമിലിയെ പരിചയപ്പെടുത്താം. സിദ്ദീഖ് സേട്ടിന്റെ ഫാമിലി ഡീറ്റെയിൽസുമായി സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഡീറ്റെയിൽസ് കാണാൻ കഴിയുന്നത് അവർ സമർപ്പിച്ചിട്ടുണ്ടായിരുന്ന എക്സിക്യൂഷൻ പെറ്റീഷൻ അറുന്നൂറ്റി എൺപത്തഞ്ച്, രണ്ടായിരത്തി എട്ടിൽ സമർപ്പിച്ചിട്ടുണ്ടായിരുന്ന എക്സിക്യൂഷൻ പെറ്റീഷൻ അറുന്നൂറ്റി എൺപത്തഞ്ചിന് ഇരുപത് അഞ്ച് രണ്ടായിരത്തി പത്തൊമ്പതിൽ വഖഫ് ബോർഡ് പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്ന ഓർഡറിനകത്ത് ഹർജിക്കാരെ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതാണ് സിദ്ദീഖ് സേട്ടിന്റെ ഫാമിലിക്കാർ. ഒന്ന് എം എസ് നസീർ സേട്ട്, രണ്ട് എം എസ് സുബൈദ ബായി, മൂന്ന് ഇർഷാദ് സേട്ട്. ഇവർ മൂന്ന് പേരുമാണ് ഹർജിക്കാർ. ഇവരാണ് സിദ്ദീഖ് സേട്ടിന്റെ കുടുംബക്കാരെന്ന് പറയുന്നത്. ഇതിൽ നസീർ സേട്ട് എന്ന് പറയുന്ന വ്യക്തി സിദ്ദീഖ് സേട്ടിന്റെ മകനാണ്. ഇദ്ദേഹം വാർദ്ധക്യ സഹജമായ പ്രശ്നങ്ങൾ കാരണം ഇദ്ദേഹം ഒരു വിശ്രമ ജീവിതം നയിക്കുന്നു. ഇദ്ദേഹത്തിന് രണ്ട് മക്കളുണ്ട്. ഒന്ന് നവീദ്, രണ്ടാമത്തത് നയാബ്. അങ്ങനെ ഇവർ മൂന്ന് പേരാണ് വഖഫുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നത്. ഇവിടെ സുബൈദ ബായി എന്ന് പറയുന്ന സിദ്ദീഖ് സേട്ടിന്റെ മകളാണ് ഈ സ്ത്രീ. ഇവർ മരണപ്പെട്ടു പോയി. ഇവർക്ക് നാല് മക്കളാണ് ഉള്ളത് സുബൈദ ബായിക്ക്. അതിൽ മൂന്ന് പെൺകുട്ടികളാണ്. ആദ്യത്തെ മൂന്ന് പെൺകുട്ടികളാണ്. ഒന്ന് ഷാനാസ്, രണ്ട് ഹലീമ, മൂന്ന് നഗ്മ, നാല് സിയ എന്ന് പറയുന്ന നാല് മക്കളാണുള്ളത്. അപ്പോൾ ഇവിടെ നാലും മേലെ മൂന്നും അങ്ങനെ ഏഴ് പേര് ആക്റ്റീവാണ്. പിന്നെ ഉള്ളത് ഇദ്ദേഹം ഇർഷാദ് സേട്ട്. ഇദ്ദേഹം സിദ്ദീഖ് സേട്ടിന്റെ ഒരു ബന്ധുവാണ്. ഇദ്ദേഹം വളരെ ആക്റ്റീവാണ്. ഈ വക കാര്യങ്ങളിലൊക്കെ നേരിട്ട് ഇദ്ദേഹം ബന്ധപ്പെടുന്നു. പിന്നെ മുഹമ്മദ് സിദ്ദീഖ് സേട്ടിന്റെ മറ്റൊരു മകൻ അബ്ദുൽ അസീസ് സേട്ട് ഈ രണ്ടായിരത്തി എട്ടിൽ ഇവർ എക്സിക്യൂഷൻ പെറ്റീഷൻ കൊടുക്കുന്നതിന് മുൻപ് അദ്ദേഹം മരണപ്പെട്ടുപോയി. അദ്ദേഹത്തിന് രണ്ട് മക്കളുണ്ട്. അവരും ആക്റ്റീവാണ്. അതിൽ അവരുടെ പേരാണ് ഒരാൾ നദീം, മറ്റാൾ അനീസ്. അപ്പോൾ നമുക്കിവിടെ കാര്യം മനസ്സിലായത് ഇവിടെ മൂന്ന് പേര്, ഫസ്റ്റ് ഗ്രൂപ്പിൽ മൂന്ന് പേരുണ്ട്, രണ്ടാമത്തെ ഗ്രൂപ്പിൽ നാല് പേരുണ്ട്. അപ്പോൾ നാലും മൂന്നും ഏഴ്, ഏഴും ഒന്നും എട്ട് പേര്, പിന്നെ അബ്ദുൽ അസീസിന്റെ രണ്ട് മക്കളടക്കം പത്ത് പേര് ഇപ്പോൾ ഈ വിഷയത്തിൽ ആക്റ്റീവാണ്. ഈ പറഞ്ഞിട്ടുള്ള പത്ത് പേരിൽ ഒരാൾ മാത്രം നാൽപ്പത്തഞ്ച് വയസ്സും ബാക്കി ഒൻപത് പേരും അൻപത് വയസ്സിന് മേലെയുള്ളവരാണ്. അള്ളാഹു അവർക്ക് അള്ളാഹു അവരെ അനുഗ്രഹിക്കട്ടെ, അവരുടെ പ്രവർത്തനം വിജയിപ്പിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. കണ്ടല്ലോ, ഇവരൊക്കെ സംബന്ധിച്ചിടത്തോളം ഇവരെല്ലാവരും സാമ്പത്തികമായി നല്ല ഭദ്രതയുള്ളവരാണ്. അന്തസ്സും ആഭിജാത്യവും അഭിമാനവും ഒക്കെ കീപ്പ് ചെയ്തുകൊണ്ട് അവർ വളരെ നന്നായിട്ട് ജീവിച്ചു പോകുന്നു. അവരെല്ലാവരും തന്നെ ഈ വഖഫ്, ഈ സ്വത്ത് വഖഫാണെന്നും ആ വഖഫ് സ്വത്തിന് വേണ്ടിയിട്ട് ഇവര് കേസിൽ കക്ഷികൾ ചേർന്നിട്ടുള്ളവരാണെന്നും അവർക്ക് മറ്റുള്ളവരുടെ സഹായങ്ങൾ കൂടാതെ തന്നെ വക്കീലിനെ ഏൽപ്പിക്കാനും കേസ് നടത്താനും ഒക്കെ അവർക്ക് കഴിവും പ്രാപ്തിയുമുണ്ട്. അപ്പോൾ ഇവർക്ക് ആ കഴിവും പ്രാപ്തിയും കൊടുത്തിട്ടുള്ളതാരാണ്? അള്ളാഹുവാണ് കൊടുത്തിരിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ അള്ളാഹു ഖുർആനിൽ പറയുകയാണ്, ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ ബിയദിക്കൽ ഖൈർ ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ. അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് ആധിപത്യം നൽകുന്നു, അള്ളാഹു ഉദ്ദേശിക്കുന്നവരിൽ നിന്ന് ആധിപത്യം എടുത്തു മാറ്റുന്നു. അപ്പോൾ മുഹമ്മദ് സിദ്ദീഖിന്റെ ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം മുഹമ്മദ് സിദ്ദീഖ് അദ്ദേഹത്തിന്റെ നാനൂറ്റി നാല് ഏക്കർ സ്വത്ത് വഖഫ് ചെയ്തുകൊണ്ട് അള്ളാഹുവിന്റെ പ്രീതി സമ്പാദിച്ചു കഴിഞ്ഞപ്പോൾ ഇവർക്ക് ഈ കുടുംബത്തിന് മൊത്തത്തിൽ അള്ളാഹു ഉയർച്ച നൽകുകയാണ് ചെയ്തിരിക്കുന്നത്, ആധിപത്യം നൽകുകയാണ് ചെയ്തിരിക്കുന്നത്. അത് കണ്ട് ശംഷാദിന് ബേജാറാവേണ്ട ഒരാവശ്യവുമില്ല. പിന്നെ മുഹമ്മദ് സിദ്ദീഖിന്റെ ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം ശംഷാദൊക്കെ ചെയ്യുന്നത് പോലെ പബ്ലിക്കായിട്ട് വന്ന് സോഷ്യൽ മീഡിയയിൽ സംസാരിക്കാനൊന്നും അവർ ആഗ്രഹിക്കുന്നില്ല. അവരുടെ അന്തസ്സും ആഭിജാത്യവും അഭിമാനവും ഒക്കെ കാത്തു സൂക്ഷിക്കുന്നവരാണ് അവർ. ഈ പറഞ്ഞിട്ടുള്ള ഫാമിലിയിൽ ചിലരുമൊക്കെ ആയിട്ട് എനിക്ക് നല്ല ബന്ധങ്ങളുണ്ട്. അവർ അവരുടെ കാര്യങ്ങൾ നോക്കാൻ അവർ പ്രാപ്തരാണ്. അവർക്ക് മറ്റുള്ളവരുടെ സഹായം ആവശ്യമില്ല എന്നും ശംഷാദ് മനസ്സിലാക്കുക. ഇനി ശംഷാദ് എന്ന് പറയുന്ന സ്ത്രീ മുഹമ്മദ് സിദ്ദീഖിൽ ആരോപിക്കുന്ന വേറൊരു ആരോപണം എന്തെന്നാൽ ഇദ്ദേഹം സ്വർണത്തിന്റെ കണ്ണട വെച്ചിരിക്കുന്നു, സ്വർണത്തിന്റെ പല്ല് വെച്ചിരിക്കുന്നു, ഇസ്ലാമികമായിട്ട് ഇതൊക്കെ പറ്റുമോ എന്നാണ് ഇവർ ചോദിക്കുന്നത്.
സ്വർണത്തിന്റെ പല്ലാണ് സാറേ വെച്ചേക്കുന്നത്.
സ്വർണത്തിന്റെ കണ്ണാടി ഒരു ഇസ്ലാമായ ഒരു മുസ്ലിമിനെ വെക്കാൻ പാടില്ല. ഒരു ഇസ്ലാമായ ഒരു മുസ്ലിമിനെ വെക്കാൻ പാടില്ല.
കേട്ടല്ലോ. അപ്പോൾ ഞാൻ ഷംഷാദിനോട് ഞാൻ വളരെ സ്നേഹത്തോടു കൂടി പറയുകയാണ്, ഷംഷാദെ, നിങ്ങൾ നിങ്ങളൊരു വിരൽ ഒരാളിലേക്ക് ചൂണ്ടുമ്പോൾ ബാക്കി മൂന്ന് വിരലുകളുണ്ടല്ലോ, ഈ വിരൽ നിങ്ങളിലേക്കാണ് ചൂണ്ടപ്പെടുന്നത്. ഈ മൂന്ന് വിരൽ നിങ്ങളോട് ചോദിക്കുകയാണ്. മുപ്പത്തിമൂന്നാമത്തെ സൂറത്തിലെ അമ്പത്തൊമ്പതാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിയോട് പറയുകയാണ്, നബിയെ, നിങ്ങൾ അവിടുത്തെ ഭാര്യമാരോടും അവരുടെ പുത്രമാ പുത്രിമാരോടും സത്യവിശ്വാസിനികളായ സ്ത്രീകളോടും അവരുടെ മൂടുപടം അവരുടെ മാറിലേക്ക് താഴ്ത്തിയിടാൻ പറയുക. ആ ഒരു ആയത്തിനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് നിങ്ങൾ മാറുമറക്കാതെയും, അതായത് മൂടുപടം കൊണ്ട് ദുപ്പട്ടയിടാതെ നിങ്ങൾ മാറുമറക്കാതെ, ഇസ്ലാമികമായിട്ട് മാറുമറക്കാതെയും തലമറക്കാതെയുമാണല്ലോ ഷംഷാദെ നിങ്ങൾ സംസാരിക്കുന്നത് എന്ന് ഞാനല്ല ചോദിക്കുന്നത്. നിങ്ങളുടെ മൂന്ന് വിരൽ നിങ്ങളോട് ചോദിക്കുകയാണ്. നിങ്ങൾ ഒരു വിരൽ മുഹമ്മദ് സിദ്ദീഖിലേക്ക് ചൂണ്ടുമ്പോൾ എന്ന് സാന്ദർഭി സാന്ദർഭികമായി ഞാൻ ഷംഷാദിനെ ഓർമ്മിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, ഈ വീഡിയോ വൈൻഡപ്പാക്കുന്നതോട് കൂടിയിട്ട് നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു വിഷയം ഞാനിവിടെ പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അതെന്തെന്നാൽ, മുഹമ്മദ് സിദ്ദീഖ് സേട്ടിന് അള്ളാഹു നൽകിയിട്ടുള്ള ഒരു കറാമത്തിനെ കുറിച്ച് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളെല്ലാവരും നാരെ തക്ബീർ അള്ളാഹു അക്ബർ എന്ന തക്ബീർ ചൊല്ലാൻ വേണ്ടി റെഡിയായിരുന്നോളൂ. ഇതൊരു തമാശയല്ല, ഇത് സീരിയസ് ആയിട്ടാണ് പറയുന്നത്. എന്തുകൊണ്ടെന്നാൽ മുഹമ്മദ് സിദ്ദീഖ് സേട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഈ നാനൂറ്റി നാല് ഏക്കർ പ്രോപ്പർട്ടി തട്ടിച്ചും വഞ്ചിച്ചും പറ്റിച്ചുമാണ് എടുത്തിട്ടുള്ളത്, അത് വഖഫിന് കൊള്ളില്ല എന്ന് ഒരു ഭാഗത്ത് ഷംഷാദിനെ പോലുള്ള ആളുകളും സംഘി ചാനലുകളും ഒക്കെ പ്രൊപ്പഗണ്ട നടത്തുമ്പോൾ, മറുഭാഗത്ത് ഇത് പാട്ടഭൂമിയാണ്, ഇത് വഖഫിന് കൊള്ളില്ല എന്ന് വേറൊരു കൂട്ടർ പ്രൊപ്പഗണ്ട നടത്തുന്നു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് സിദ്ദീഖ് സേട്ടിനെ ഉയർത്തി കാണിക്കുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതെങ്ങനെയെന്നാൽ, അറുന്നൂറ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് എന്ന ഹൈക്കോടതി ജഡ്ജ്മെന്റിനകത്ത് പതിനൊന്നാമത്തെ പാരഗ്രാഫിൽ വളരെ കൃത്യമായിട്ട് പറയുകയാണ്, മുഹമ്മദ് സിദ്ദീഖ് എന്ന് പറയുന്ന വ്യക്തി ഇദ്ദേഹം സത്യസന്ധനാണ്, ഇദ്ദേഹത്തിന്റെ ഡോക്യുമെന്റുകളെല്ലാം തന്നെ നേർക്ക് നേരെ സത്യസന്ധമായിട്ടുള്ളതാണ് എന്ന് കോടതി അന്വേഷണങ്ങൾക്കും തെളിവെടുപ്പുകൾക്കും ഒക്കെ ശേഷം അതിനെ വിലയിരുത്തുകയാണ്. ആ വിലയിരുത്തിയിട്ടുള്ളത് സമൂഹ മധ്യത്തിൽ സോഷ്യൽ മീഡിയയിൽ ജനങ്ങളെ പറഞ്ഞ് കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അയച്ചിരിക്കുന്നത് ആരെയാണെന്നറിയാമോ? മൂത്ത സംഖ്യയായിട്ടുള്ള സ്റ്റാലിൻ ദേവൻ വഖഫ് ബോർഡിന്റെ അടിവേരിറക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ള ആ മനുഷ്യനെ കൊണ്ട് മുഹമ്മദ് സിദ്ദീഖ് സേട്ടിന്റെ സത്യസന്ധത കോടതി വിലയിരുത്തിയതിനെ സ്റ്റാലിൻ ദേവന്റെ വായിൽ കൂടെ അള്ളാഹു വായിച്ചു കേൾപ്പിക്കുകയാണ് നമുക്ക്. അദ്ദേഹം വായിക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് പതിനൊന്നാമത്തെ ഖണ്ഡികയുടെ അവസാന ഭാഗത്താണ്. അതായത് we are also of the opinion that Siddique Sait, who wanted to make a generous gift to the college, ഒരു വലിയ സമ്മാനം കോളേജിന് കൊടുക്കാൻ ആഗ്രഹിച്ചിരുന്ന സിദ്ദിഖ് സേട്ടു എന്നാണ്, would not have thought of including any property which was not included in his title deed or which was not in his actual possession. അതിനാൽ ആ ഡീഡില് തന്റേതല്ലാത്ത എന്തെങ്കിലും വസ്തു അദ്ദേഹം ഇൻക്ലൂഡ് ചെയ്യും എന്ന് ഈ കോടതി വിശ്വസിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്.
കണ്ടല്ലോ സുഹൃത്തുക്കളെ, സ്റ്റാലിൻ ദേവൻ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം വായിച്ചിട്ട് പറഞ്ഞതെന്താണ്? അതിനാൽ ആ ഡീഡിൽ തൻ്റേതല്ലാത്ത എന്തെങ്കിലും വസ്തു അദ്ദേഹം അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഹമ്മദ് സിദ്ദീഖ് സേട്ട് ഇൻക്ലൂഡ് ചെയ്യും എന്ന് ഈ കോടതി വിശ്വസിക്കുന്നില്ല. ഇതിനേക്കാളും വലിയൊരു ബഹുമതി എന്താണ് മുഹമ്മദ് സിദ്ദീഖിന് കിട്ടാനുള്ളത്? അദ്ദേഹത്തിന്റെ ഡീഡും അദ്ദേഹവും സത്യസന്ധനാണ് എന്ന് കോടതി വിലയിരുത്തുകയാണ് ചെയ്തിരിക്കുന്നത്. നാരേ തക്ബീർ, അള്ളാഹു അക്ബർ. അപ്പോൾ ആരൊക്കെ മുഹമ്മദ് സിദ്ദീഖ് സേട്ടിനെ ഇകഴ്ത്താൻ ശ്രമിച്ചു കഴിഞ്ഞാലും ഇവിടെ അള്ളാഹു ഇടപെട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ ദർജ ഉയർത്തുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Thank you for watching. ജസാക്കല്ലാഹ് ഖൈർ. അസ്സലാമു അലൈക്കും.